മനീഷ് മഹിബാൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Manish, good morning. Manish, മഴ മുന്നറിയിപ്പ് ഉൾപ്പെടെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ തിരുവനന്തപുരം മേഖലയിൽ, തെക്കൻ കേരളത്തിൽ?
Unmesh, good morning. പ്രധാനപ്പെട്ട പല വാർത്തകളും ഇന്ന് തലസ്ഥാനത്ത് നിന്ന്, പ്രത്യേകിച്ചും തെക്കൻ മേഖലകളിൽ നിന്നും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മഴയാണ്. ഇന്നലെയൊക്കെ തന്നെ വലിയ മഴ, ഒറ്റപ്പെട്ട മഴ പലയിടങ്ങളിലും സംസ്ഥാനത്ത് പെയ്തിരുന്നു. ഇന്ന് പക്ഷേ ഒറ്റപ്പെട്ട മഴ പലയിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ടെങ്കിലും ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. ഇന്നലെ രാത്രി വരെയും തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നിലവിൽ പുതുക്കിയ മഴ മുന്നറിയിപ്പ് നിലവിൽ പുറപ്പെടുവിച്ചിട്ടില്ല. എങ്കിൽ കൂടി ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയും മലയോര മേഖലകളിലാണ് കൂടുതലായും മഴ പെയ്യാനുള്ള സാധ്യത നിലവിൽ ഈ വകുപ്പ് അറിയിക്കുന്നത്. അവിടെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മലയോര മേഖലയിലേക്കുള്ള രാത്രികാല യാത്രയ്ക്ക് ഔദ്യോഗികമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിലും അത്തരം യാത്രകൾക്ക് ജാഗ്രത വേണം. ഒപ്പം തന്നെ കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ കടലും പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത അറിയിക്കുന്നുണ്ട്. നിലവിൽ കന്യാകുമാരിക്ക് മുകളിൽ, കടലിന് മുകളിൽ അവിടെ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അതാണ് നിലവിൽ കേരളത്തിൽ പെയ്യുന്ന മഴയ്ക്ക് കാരണം, ന്യൂനമർദ്ദമാണ്. നിലവിൽ അങ്ങനെ തെക്കൻ തമിഴ്നാട് മേഖലകളിൽ മഴ കനക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വരുന്ന 22-ന് കൂടി തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിനുള്ളൊരു ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാധ്യതയുണ്ട്.
ശരി
ഇനി SIR-ഉമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം SIR അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. ഈ BLOമാർ മാത്രം ഈ ഫോമുകൾ ശേഖരിച്ച് എന്യൂമറേഷൻ ഫോം സ്വീകരിച്ചാൽ മതി എന്ന നിലപാടിലായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പക്ഷേ അങ്ങനെയല്ല, BLOമാർക്ക് സഹായമായി ബൂത്ത് ലെവൽ ഏജന്റുമാർ കൂടി ഫോം ശേഖരിക്കട്ടെ. അങ്ങനെ ദിവസവും 50 ഫോമുകൾ വരെ ശേഖരിക്കാനുള്ള അനുമതിയാണ് നിലവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 96% വരുന്ന എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തിയാക്കിയെന്ന് അറിയിക്കുന്നുണ്ടെങ്കിൽ കൂടി രാഷ്ട്രീയ പാർട്ടികൾ ഇത് കണക്കുകൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഡിസംബർ 9-ന് കരട് പട്ടിക, വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പുതിയതായി വോട്ടർ പട്ടികയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഉള്ള അപേക്ഷകൾ ദിവസവും 10 എണ്ണം വീതം ശേഖരിക്കാനുള്ള അനുമതി കൂടി BLA-മാർക്ക്, ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായിട്ടുള്ളവർക്ക് നൽകും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന് നിർണായകമാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ പത്മകുമാറിനോട് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു.
ശരി
പക്ഷേ ചില വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഈ ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷം, അതായത് ശബരിമലയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ 2019-ലെയും 1998-ലെയും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ സാമ്പിളുകൾ ശേഖരിച്ചത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാൻ പോവുകയാണ്.
ശരി, ആ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്.
ഇന്നലെ
മനീഷ് മഹിബാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.